Nilambur നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിനുള്ള മത്സര ചിത്രം തെളിഞ്ഞു. പി വി അൻവറിന്റെ അപരൻ അൻവർ സാദത്ത് ഉൾപ്പെടെ നാല് പേർ പത്രിക പിൻവലിച്ചു. പത്ത് സ്ഥാനാർത്ഥികളാണ് നിലമ്പൂരിൽ മത്സര രംഗത്തുള്ളത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി വി അൻവറിന്റെ ചിഹ്നം കത്രികയാണ്. വി എസ് രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. V S Ranjith, good evening V S Ranjith. ആ, അങ്ങനെ ചിത്രം തെളിഞ്ഞിരിക്കുന്നു, സ്ഥാനാർത്ഥികളായി ഇരിക്കുന്നു. ഇനി ആ, പോർക്കളത്തിൽ ആര് വാഴും ആര് വീഴും എന്നുള്ള ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. ആ, ഇന്നത്തെ പ്രചരണങ്ങൾ എങ്ങനെയായിരുന്നു? അവസാന നിമിഷത്തെ സ്ഥാനാർത്ഥി ചിത്രം തെളിയുമ്പോൾ ആ, പി വി അൻവർ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുമെന്നൊക്കെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം അസ്ഥാനത്തായിരിക്കുകയാണല്ലേ?
ഡോക്ടർ അരുൺകുമാർ, ഇന്ന് വൈകിട്ട് മൂന്ന് മണി വരെയായിരുന്നു നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി. ആ സമയപരിധി കഴിഞ്ഞപ്പോൾ നാല് പേര് മാത്രമാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചത്. അതിൽ പി വി അൻവറിന്റെ അപരൻ ഉൾപ്പെടെ, അൻവർ സാദത്ത് എന്ന് പറയുന്ന പി വി അൻവറിന്റെ അപരൻ ഉൾപ്പെടെ നാല് പേർ ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു. പത്ത് പേര് സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ കളത്തിലുള്ളത്. ഈ പത്ത് പേരിൽ നമുക്കറിയാം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് നേർക്കുനേർ മത്സരം. Nilambur എന്ന് പറയുന്നത് എൽ ഡി എഫും യു ഡി എഫും മാറി മാറി എം എൽ എമാരായിട്ടുണ്ട്. എൽ ഡി എഫ് ആയിരുന്നു സിറ്റിംഗ് എം എൽ എ എന്ന് പറയുന്നത് P V Anvar. P V Anvar കൂടി ഇത്തവണ കളത്തിലുണ്ട്. പി വി അൻവറിന്റെ അവകാശവാദം എഴുപത്തയ്യായിരം ഒക്കെ ആണെങ്കിലും പി വി അൻവർ പിടിക്കുന്ന വോട്ടുകൾ ആരുടെ ജയസാധ്യതയാണ് തള്ളിക്കളയുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. തുടക്കത്തിൽ മത്സരിക്കാൻ അറച്ചു നിന്നിരുന്ന BJP കളത്തിൽ നിറഞ്ഞോടുകൂടി, അതും ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ, മാർത്തോമാ സഭയുടെ അംഗമായിട്ടുള്ള ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കിയതോടുകൂടി ബി ജെ പിയും വലിയ തോതിൽ വോട്ട് പിടിക്കാനുള്ളൊരു സാധ്യത വർദ്ധിക്കുകയാണ്. അപ്പോൾ വോട്ട് വിഹിതത്തിൽ BJP വർധന വരുത്തുകയും പി വി അൻവർ ഒരല്പം അധികം വോട്ട് പിടിക്കുകയും ചെയ്താൽ അത് യു ഡി എഫിന്റെ വിജയസാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കുമോ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ചർച്ചയാവുന്നത്. സാധാരണഗതിയിൽ എൽ ഡി എഫും യു ഡി എഫും നേർക്കുനേർ മത്സരിക്കുകയും എൽ ഡി എഫ് ഭരണത്തിലിരിക്കുമ്പോൾ ഭരണവിരുദ്ധ ആനുകൂല്യത്തിൽ യു ഡി എഫ് ജയിച്ചു കയറുകയും ചെയ്യുക എന്നുള്ളത് സാധാരണഗതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പിന്റെ ചിത്രമാണ്. ആ ചിത്രത്തിന് വ്യത്യസ്തമായി യു ഡി എഫിന്റെ ഭരണ ഭരണവിരുദ്ധ ആനുകൂല്യം ഈ ഒരു easy walk over U D എഫിന് പ്രതീക്ഷിച്ചിടത്തു നിന്നാണ് പി വി അൻവറിന്റെ രംഗപ്രവേശം ഉണ്ടാവുന്നത്, എൻ ഡി എയുടെ രംഗപ്രവേശം ഉണ്ടാവുന്നത്, എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നു. അപ്പൊ ഇതെല്ലാം കൂടി ചേർന്നും എങ്ങനെയാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ ജയസാധ്യതയെ ഒരു ഒരു മങ്ങലേൽപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും ഒക്കെ ഇനി ആരെ പിന്തുണയ്ക്കുമെന്നുള്ള രാഷ്ട്രീയ ചിത്രം കുറച്ചുകൂടി വ്യക്തമായി വരേണ്ടതുണ്ട്. സാമുദായിക സംഘടനകൾ, എ പി ഇ കെ തുടങ്ങിയ സമസ്ത പോലുള്ള സംഘടനകളുടെ പിന്തുണ, അത്തരത്തിൽ സാമുദായിക പിന്തുണയും ജാതി സമവാക്യങ്ങളുമൊക്കെ കൂട്ടിക്കിഴിച്ചു നോക്കുമ്പോൾ ആർക്ക് ജയസാധ്യത. അതുപോലെ ഒരുപാട് തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. പെൻഷൻ പോലുള്ള വിഷയങ്ങൾ, malappuram വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നു, അതുപോലെ ഈഴവ സമുദായവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നു, വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നു. അങ്ങനെ രാഷ്ട്രീയ ചർച്ചകൾ കൊണ്ടും തെരഞ്ഞെടുപ്പിലെ നേതാക്കന്മാർ തമ്മിലുള്ള, സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരം കൊണ്ടുമൊക്കെ Nilambur ഉപതെരഞ്ഞെടുപ്പ് ഇതിനകം തന്നെ രാഷ്ട്രീയ ശ്രദ്ധ നേടിക്കഴിഞ്ഞു.
Okay, thank you. V S രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.